Hi friends, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്പെഷ്യൽ ഡേ ആണെന്നൊക്കെ പറയാം, കാര്യമായിട്ടൊന്നുമില്ല. ഇന്ന് ഏട്ടൻ്റെ പിറന്നാളാണ്. വർക്കിന് പോണു വരണു എല്ലാം അങ്ങനെ. ഇത്രയും ദിവസം ഏട്ടൻ്റെ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല, ലീവാണ്. പക്ഷെ ഇന്ന് ഏട്ടന് രാവിലെ നേരത്തെ ഒരു വർക്ക് ഉണ്ടായിരുന്നിട്ട് അങ്ങനെ പോയി. എന്നിട്ട് വന്നിട്ട് ആശാനതാ പഴയ വീട്ടിൽ ഉണ്ണീനെ എടുത്തിട്ട് അവിടെ ഇരിക്കുകയാണേ. അപ്പം ഞാനും കുട്ടികളും അവിടെ തന്നെയാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി രാത്രിക്ക് ഡിന്നർ ഉണ്ടാക്കണം. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഏട്ടൻ പറയുക കേക്കൊന്നും വേണ്ട, ഒരു വേണ്ടെന്നൊക്കെ പറയുന്നു. അപ്പം ഞാനും പിന്നെ നിർബന്ധിക്കാൻ പോയില്ല. അപ്പം എന്താ ശരി, കുഴപ്പമില്ല, വേറൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറച്ച് അരി ഉണ്ട്. അപ്പോൾ വേഗം വരുമ്പോൾ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ തട്ടിക്കൂട്ടി ഒരു കുഞ്ഞു ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ രാത്രിക്ക് ഞങ്ങൾക്ക് നാലാൾക്കും കുഞ്ഞു ബിരിയാണി മാത്രമേ ഉള്ളൂ. പായസം ഉണ്ടാക്കിയാലും ഇവരൊന്നും കഴിക്കില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയാലും ഇവർക്കൊന്നും ഇഷ്ടമല്ല. അച്ഛനും മക്കളും ഒന്നും കഴിക്കില്ല. ഇവർക്ക് അങ്ങനെയൊന്നും കഴിക്കണതൊന്നും ഇഷ്ടമല്ല. അപ്പം നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം, പോയാലോ അടുക്കളയിലേക്ക് പോവാം. ചിക്കൻ ഞാനിതാ മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ കറിയാക്കാൻ പോണത്. അപ്പോൾ ഫ്രൈ ചെയ്യാനിടട്ടെ. ഫസ്റ്റ് ഞാൻ കുറച്ച് സവോള ഫ്രൈ ചെയ്തെടുക്കട്ടെ. സവോള ഫ്രൈ ചെയ്യാനിടുമ്പോൾ ഞാനൊരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുവേ. എല്ലാവരും ഇങ്ങനെ ചെയ്യുമെന്നറിയില്ല, ഞാനിങ്ങനെ സവോള ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് പഞ്ചസാര ഇടാറുണ്ട്, അത് നല്ല കളറ് തരും. അപ്പോൾ സവോള ഫ്രൈ ചെയ്ത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ എണ്ണയിലേക്ക് തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് സവോള ഫ്രൈ ചെയ്ത എണ്ണയാണേ. അപ്പോൾ ഞാൻ ഈ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ എന്താ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടുണ്ട്. രണ്ട് സെക്ഷനായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഞാൻ ചിക്കൻ കറിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാര്യങ്ങളും എല്ലാം റെഡിയാക്കിയിട്ട് വെളുത്തുള്ളി തോല് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി തോല് കളഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ചെയ്തിട്ട് ചിക്കൻ കറിക്ക് എല്ലാം റെഡിയാക്കിയിട്ട് വരാവേ. ഫ്രൈ ചെയ്യാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഫ്രൈ ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഇപ്പുറത്തെ അടുപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ കാണുക മനസ്സിലാവുക എന്നറിയില്ല. അതേ കറി വെക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ നോക്കാം. ചിക്കൻ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ ഇട്ടൊന്ന് സെറ്റായിട്ട് നമുക്ക് ചോറ് വേവിച്ച് ഇതിലിട്ടാൽ മതിയല്ലോ. അപ്പം ഞാൻ കറിക്കുള്ളതെല്ലാം റെഡിയാക്കാൻ നിൽക്കുകയാണേ.
എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുക്കട്ടെ. ചിക്കൻ ഫ്രൈ കഴിയാനായി. അപ്പോഴേക്കും ഞാൻ ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ, തക്കാളി കുറച്ചും കൂടെ വേവട്ടെ. ഗ്യാസ് സ്ലോ ചെയ്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് നന്നായി വെന്തിട്ട് നമുക്ക് ചിക്കൻ ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും ഇപ്പുറത്തെ ചിക്കൻ ഫ്രൈ ഏകദേശം കഴിഞ്ഞു ആയിട്ടുണ്ട്. ഫ്രൈ ചെയ്ത ചിക്കൻ പീസസ് ഒക്കെ റെഡി. ഇനി ഈ ഒരു സെക്ഷനും കൂടെ കഴിഞ്ഞാൽ ഫിനിഷ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് മുളക് പൊടി, കാരണം ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ചിക്കനിൽ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഇട്ടാൽ മതി. കുറച്ച് ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയിട്ട് ഈ ചിക്കനെ ഇതിലിട്ട് കൊടുക്കാൻ പോവാണേ. ഫ്രൈ ചെയ്ത ചിക്കൻ ഇങ്ങനെ തട്ടാൻ പോവാണ്. ചിക്കൻ ഞാൻ മുക്കാ വേവല്ലേ വേവിച്ചിട്ടുള്ളൂ. ഇതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വെക്കുകയാണ്. ഗ്യാസ് സ്ലോ ചെയ്തിട്ട് തന്നെ കുറച്ച് നേരം കൂടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ഞാൻ നമുക്ക് റൈസിനുള്ളത് റെഡിയാക്കാം. അതേ റൈസിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് കുറച്ച് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ പട്ടയില്ല, ഗ്രാമ്പു മാത്രമേ ഉള്ളൂ. അപ്പം ഗ്രാമ്പും ഒരു 2-3 ഏലക്കായും ഇട്ട് കൊടുക്കുകയാണേ. ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോണത്, അപ്പോൾ ഉള്ളത് മാത്രം. പട്ട ഗ്രാമ്പു ഒന്നും നിറച്ചിട്ട് കഴിഞ്ഞാൽ ഈ പിള്ളേരെ പെറുക്കി കളഞ്ഞുകൊണ്ടേയിരിക്കും, അറിയാലോ. അപ്പം ഞാൻ അതുപോലെ മല്ലിയില, കറിവേപ്പില, പുതിന അതൊന്നും ഞാൻ ഇടുന്നില്ല. ചിക്കൻ കറിയിലാണേലും ഞാൻ അങ്ങനെ ഒന്നും ഇടാറില്ല. ഞാൻ വീട്ടിലെങ്ങനെയാണോ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ വീട്ടിലുണ്ടാക്കാറ്. ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കുക്കിംഗ്, സിമ്പിൾ ആൻഡ് ടേസ്റ്റി. നമുക്കതല്ലേ വേണം. അപ്പം നമുക്ക് സെറ്റ് ചെയ്താലോ. ചിക്കൻ ഏകദേശം എന്താ എല്ലാം സെറ്റായി. ചോറ് വെന്തിട്ടുണ്ട്. ഞാൻ ചോറ് ഇനി ഇതിലേക്ക് ഇടാൻ പോവാണേ. അതെ, റൈസ് ഫുള്ള് ഇട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് അലങ്കാരമായ നമ്മുടെ സവോള ഫ്രൈ, പിന്നെ കുറച്ച് മല്ലിയില, ഒറ്റപ്പിടി കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ കൂടെ. പോലെ ദോശക്കല്ലിൽ ദം ചെയ്യാൻ വെക്കണം. ദോശക്കല്ല് വെച്ചു. ദോശക്കല്ലിൻ്റെ മുകളിൽ നമ്മുടെ ബിരിയാണി വെച്ചു. ക്ലോസ് ചെയ്തു. അടച്ചു വെച്ചിട്ടുണ്ട്. ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ദം പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ കാണാം. ടാറ്റാ. അപ്പൊ ദം പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പ്ലേറ്റിലാക്കിയാലോ? അപ്പൊ യമ്മി ബിരിയാണി പിള്ളേർക്ക് കൊടുക്കട്ടെ കഴിക്കാൻ. കുഞ്ഞാ
സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. പെർഫെക്റ്റ്. സൂപ്പർ.
കുഞ്ഞാ
സൂപ്പർ ആയിട്ടുണ്ട്.
കഴിച്ചു കഴിച്ചു ഇല്ല. അപ്പൊ ദേ ബർത്ത്ഡേ സ്പെഷ്യൽ ബിരിയാണി യമ്മിയാണ്. ബർത്ത്ഡേ സ്പെഷ്യൽ ബിരിയാണി, ദേ ചിക്കൻ റൈസ്, റൈത്ത. അപ്പൊ ഞാൻ ഇതൊക്കെ ഫിനിഷ് ചെയ്യട്ടെ. അപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. Thank you friends. ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. Thank you friends.